Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ല തരിപ്പോളൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ദാ ഞാനൊരു ബൗളിലേക്ക് മൂന്ന് എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് എഗ്ഗാണ്, അതതിലേക്ക് പൊട്ടിച്ചിട്ടു. ഇനി മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു പിഞ്ചുപ്പിട്ടു. ഇനി നമുക്കിത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ തരിപ്പോള ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളിയാണ്. ഇതിൽ നമുക്ക് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നല്ല പ്ലഫിയാണ് നമുക്കിത്. ഒരു ഏകദേശം പൊന്തിയതിന് ശേഷം നമുക്ക് പഞ്ചസാര ഈ ഒരു കപ്പിന് അര കപ്പ് പഞ്ചസാര എപ്പോഴും പറയുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒറ്റയടിക്ക് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. നല്ലോണം നമുക്ക് പ്ലഫിയാണ് വരെ നല്ലോണം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ ഏകദേശം നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതാ കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് ഇടേണ്ടത് റവയാണ് കേട്ടോ. വറുക്കാത്തത് വറുക്കണമൊക്കെ ഇടാം, ഞാൻ വറുക്കാത്തതാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പിൻ്റെ അടുത്ത് റവ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എഗ്ഗ് നല്ലോണം പൊന്തിച്ചെടുക്കണം കേട്ടോ, അപ്പോഴേ ഈ കേക്ക് നന്നായി വരുള്ളൂ. ഇനി ഈ ഒരു കപ്പിന് ഒരു കപ്പിൻ്റെ അടുത്ത് മൈദയാണ് കേട്ടോ, അത് ഇതാ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഒറ്റയടിക്ക് ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇവിടെ കട്ട പിടിക്കും. നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം ഒന്ന് ബീറ്റ്, അധികം ബീറ്റ് ചെയ്യരുത്. ഇനി നമുക്കിത് അവിടെ മാറ്റി വെക്കാം. ഇതൊരു സ്പാച്ചിലെടുത്തിട്ട് നല്ലോണം നമുക്ക് ഈ സമയം കൊണ്ട് ഞാനിതാ പിന്നെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള പാന് ഞാൻ ചൂടാൻ വേണ്ടിയിട്ട് നമ്മളെന്നും വെക്കുന്ന മാതിരി അടിയിലൊരു പഴയ പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാൻ നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ച് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം കണ്ടോ ഒരു ഭാഗത്തേക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത്ര മതി. ഈ രീതിയിലാട്ടോ നമുക്ക് വേണ്ടത്, ഇത്രയും മതി. ഇതാ പാൻ അടുപ്പത്ത് വെച്ചപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇപ്പോൾ ഹൈയിൽ വെച്ചിട്ട് നല്ലോണം ചൂടായതിന് ശേഷം പിന്നെ ബാറ്റർ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലൊരു പത്ത് ഒരു കാ മണിക്കൂർ പത്ത് ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. മൊത്തം മാവ് ഞാനതിലേക്ക് ഒഴിച്ചെടുത്തു. അപ്പോൾ അങ്ങനത്തെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് അടുത്ത് വേവിച്ചെടുക്കാം.
ഇപ്പോൾ അതാ ഇരുപത് മിനിറ്റ് ആയില്ല കേട്ടോ, എനിക്കൊരു കാ മണിക്കൂർ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് എടുത്തിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതാ മാവൊന്നും പിടിക്കുന്നില്ല, അടിപൊളിയായി വന്നിട്ടുണ്ട് കണ്ടില്ലേ. നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ചൂടാറി ഞാൻ പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടതുണ്ടോ, സൂപ്പറായി വന്നിട്ട് അടിയൊന്നും പിടിച്ചിട്ടില്ല. ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളിയായി പൊന്തി വന്നിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ഇല്ലാതെ നമുക്ക് കേക്ക് തന്നെ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് സ്നാക്സിനും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും ഈവനിങ്ങിനൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.